ചിരഞ്ജീവിയും തീവ്ര ശ്രീരാമഭക്തനുമായ ഹനുമാൻ സ്വാമി ശിവശങ്കരന്റെ അവതാരമാണല്ലോ. വായുപുത്രനായ ഹനുമാൻ ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിച്ചാൽ ഫലപ്രാപ്തി ഏറെയാണ്. ശനിദശാകാലങ്ങളിൽ ഹനുമാൻ സ്വാമിയെ വണങ്ങിയാൽ ദോഷകാഠിന്യം കുറയും, ശത്രുദോഷമകലും എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പണം ഏറെ പ്രിയപ്പെട്ടതാണ്. കാരണമുണ്ട്. രാമരാവണ യുദ്ധകാലത്ത് രാമന്റെ വിജയവാർത്ത സീതാദേവിയെ ആദ്യം അറിയിച്ചത് ഹനുമാനാണ്. ആ വാർത്ത കേട്ട് സീതാദേവി അടുത്ത് തന്നെ കണ്ട വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി ഹനുമാനെ അണിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹനുമാന് ഏറ്റവും പ്രിയപ്പെട്ടത് വെറ്റിലമാലയാണ്. വെറ്റിലമാല സമർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം.
हनुमान ज्ञान गुण सागर, जय कपीस लोक उजागर।